Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സ്വർണവുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്രധാനമായിട്ടും സ്വർണം കൈവശമുള്ളവരെല്ലാം തന്നെ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. രാജ്യാന്തര തലത്തിൽ ഇപ്പോൾ സ്വർണത്തിൻ്റെ വില വൻതോതിൽ വർദ്ധിക്കുകയാണ്. പ്രധാനമായിട്ടും ഇപ്പോൾ ഒരു പവൻ സ്വർണത്തിൻ്റെ വിലയെന്ന് പറയുന്നത് എഴുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ്. ജി എസ് ടിയും ഹോൾമാർക്ക് ചാർജും എല്ലാം കൂടെ കൂടിച്ചേരുന്ന സമയത്ത് വില വർധനവിൻ്റെ ഭാരം ഇതിലും കൂടുതലായിരിക്കും. പ്രധാനമായിട്ടും സ്വർണ്ണവില കൂടുവാനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് യു എസ് ചൈന വ്യാപാര യുദ്ധവും അതുപോലെ തന്നെ ഓഹരി വിപണികളുടെ ഇടിവും ഡോളറിൻ്റെ മൂല്യ തകർച്ച എന്നിവയൊക്കെ മുതലെടുത്തുകൊണ്ടാണ് സ്വർണ്ണവിലയിൽ ഇപ്പോൾ തേരോട്ടം നടക്കുന്നത്. ഇതോടൊപ്പം തന്നെ യു എസ് ഡോളർ ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ആദ്യമായിട്ട് തൊണ്ണൂറ്റി ഒൻപത് എന്ന നിലവാരത്തിലേക്ക് വീണതും സ്വർണത്തിൻ്റെ ഡിമാൻഡ് വർദ്ധിക്കുവാനായിട്ട് കാരണമായിട്ടുണ്ട്. സ്വർണ്ണവില ഇങ്ങനെ കുതിച്ചുയരുന്ന ഈ സമയത്ത് സ്വർണവുമായി ബന്ധപ്പെടുത്തി നമ്മുടെ നിത്യജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അതോടൊപ്പം തന്നെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതറിഞ്ഞില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പണി കിട്ടുന്നതാണ്. ഇതിലാദ്യത്തേത് ഒരു വ്യക്തിക്ക് എത്ര ഗ്രാം വരെ സ്വർണം കൈവശം സൂക്ഷിക്കാൻ സാധിക്കുമെന്നതാണ്. അത് പ്രകാരം രേഖകളില്ലാതെ വിവാഹിതയായിട്ടുള്ള ഒരു സ്ത്രീയെ സംബന്ധിച്ച് പരമാവധി അഞ്ഞൂറ് ഗ്രാം സ്വർണവും അതോടൊപ്പം തന്നെ അവിവാഹിതയായിട്ടുള്ള ഒരു സ്ത്രീയെ സംബന്ധിച്ച് പരമാവധി ഇരുന്നൂറ്റി അൻപത് ഗ്രാം സ്വർണവും ഒരു പുരുഷനാണെങ്കിൽ നൂറ് ഗ്രാം സ്വർണവുമാണ് സൂക്ഷിക്കുവാനായിട്ട് പരമാവധി സാധിക്കുന്നത്. ഇതിൽ തന്നെ പ്രധാനമായിട്ടും കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഉറവിടം തീർച്ചയായിട്ടും കാണിക്കേണ്ടതായിട്ട് വരുന്നതാണ്. ഇനി പാരമ്പര്യമായിട്ട് ലഭിച്ച സ്വർണമെങ്കിൽ അതിൻ്റെ ഉറവിടവും ബോധ്യപ്പെടുത്തേണ്ടതായിട്ട് വരും. ഇനി അതല്ല, മറ്റ് മേഖലകളിൽ നിന്ന് വാങ്ങിയതാണെങ്കിൽ അതിന് ടാക്സ് അടിച്ച അല്ലെങ്കിൽ അതിൻ്റെ ഉറവിടം അത് കൃത്യമായിട്ട് കാണിക്കുന്നതിൽ നിങ്ങൾക്ക് ബാധ്യസ്ഥരാണ്. ഇനി നേരത്തെ പറഞ്ഞതുപോലെയാണ് നിങ്ങളുടെ കൈവശമുള്ള സ്വർണമെങ്കിൽ അതിൻ്റെ ഉറവിടം നിങ്ങൾ കാണിക്കേണ്ട ബാധ്യസ്ഥ ഉണ്ടായിരിക്കുന്നതല്ല. ഇനി അടുത്തതായിട്ട് പ്രധാനമായിട്ടും വിദേശത്ത് നിന്ന് വരുന്ന ആളുകൾ അവർക്ക് സ്വർണം കൊണ്ടുവരുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒരു വർഷം വിദേശത്ത് താമസിച്ച പുരുഷനെ സംബന്ധിച്ച് പരമാവധി ഇരുപത് ഗ്രാം സ്വർണമാണ് വിദേശത്ത് നിന്ന് വരുമ്പോൾ കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നത്. ഇനി ഒരു സ്ത്രീയാണെങ്കിൽ ഒരു ലക്ഷം രൂപയിൽ കൂടുതലാകാൻ പാടില്ല എന്നതാണ് ഇപ്പോൾ ഉള്ള നിയമം. ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ പറഞ്ഞ അളവിലുള്ള സ്വർണമാണ് സാധിക്കുന്നത്. ഇനി അതുപോലെ തന്നെ സ്വർണം വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റു ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ സ്വർണം വാങ്ങുന്ന ആളുകളെ സംബന്ധിച്ച് അവർ കെ വൈ സി രേഖകൾ സമർപ്പിക്കേണ്ടതായിട്ട് വരുന്നതാണ്. നിങ്ങളുടെ പാൻ കാർഡ് അല്ലെങ്കിൽ നിങ്ങളുടെ ആധാർ കാർഡ് അത്തരത്തിലുള്ള വിവരങ്ങളൊക്കെ സമർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ കെ വൈ സി വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് നിങ്ങൾക്ക് സ്വർണം ഇനി മുതൽ വ്യാപാരികൾ നൽകുന്നത്. ജി എസ് ടി ബില്ല് തന്നെ ചോദിച്ച് വാങ്ങേണ്ടതായിട്ട് വരുന്നതാണ്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
അപ്പോൾ ഇതിൻ്റെ പിറകിൽ ഒരുപാട് നൂലാമാലകൾ നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ രണ്ട് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് പണമായിട്ട് നൽകുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ നിങ്ങൾ സ്വർണം പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് ബാങ്ക് ട്രാൻസ്ഫർ ആയിരിക്കണമെന്ന് ഒരു പ്രത്യേകതയുണ്ട്. ഇനി അതോടൊപ്പം തന്നെ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പുതിയ നിയമത്തിൽ ഇപ്പോൾ ഒരു മാറ്റം കൂടി വന്നിരിക്കുകയാണ്. അതായത് സ്വർണം ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന രീതിയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളതാണ്. മൂന്ന് വർഷത്തേക്ക് ഇപ്പോൾ ചുരുങ്ങിയത് ഡെപ്പോസിറ്റ് ചെയ്താൽ അതിൻ്റെ പലിശ ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു പദ്ധതി കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ ഒഴിവാക്കിയിട്ടുണ്ട്. നിലവിൽ ഈ പദ്ധതി പ്രകാരം സ്വർണം ഡെപ്പോസിറ്റ് ചെയ്ത ആൾക്ക് ഇതിൻ്റെ ഗുണം ലഭിക്കുന്നതാണ്. എന്നാൽ പുതിയതായിട്ട് ഇതിലേക്ക് അപേക്ഷകൾ സ്വീകരിക്കില്ല എന്നാണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകളാണ് ഇപ്പോൾ സ്വർണ്ണ മേഖലയുമായിട്ട് വന്നിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടി ഷെയർ ചെയ്തെത്തിക്കുന്നതിന് വേണ്ടി ശ്രമിക്കേണ്ടതാണ്. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.